കോഴിക്കോട് കോർപ്പറേഷൻ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയെന്ന് BJP സംസ്ഥാന നിർവാഹക സമിതി അംഗം CK Padmanabhan. കോഴിക്കോട് കോർപ്പറേഷനിലെ അഴിമതിക്കെതിരെ BJP പഞ്ചദിന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോട് കോർപ്പറേഷനിലെ അഴിമതിക്കും കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനുമെതിരെ BJP സംഘടിപ്പിച്ചു വരുന്ന പഞ്ചദിന പ്രതിഷേധ മാർച്ച് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു.
ജയ ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് BJP! ജയ് ജയ് ബോലോ ഭാരത് മാതാ! പ്രതിഷേധം, പ്രതിഷേധം!
വലിയ മാളുകൾക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന കൊള്ളസംഘമാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നതെന്നും പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുമ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കിയില്ലെന്നും BJP സംസ്ഥാന നിർവാഹക സമിതി അംഗം CK Padmanabhan പറഞ്ഞു.
ആയിരക്കണക്കിന് തൊഴിലാളികൾ കുടുംബം പോറ്റുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതുപോലെ തന്നെ നൂറുകണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള കച്ചവടക്കാർ. ഈ കച്ചവടക്കാരും അവിടുത്തെ തൊഴിലാളികളും ഒന്നിച്ച് ഒറ്റക്കെട്ടായി അവിടുത്തെ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് സമരം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ കോർപ്പറേഷന്റെ ഭരണാധികാരികളുടെ വളരെ വികൃതമായ നടപടികളുടെ ഫലമായി അത്തരമൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്തിനു വേണ്ടി? അവിടെ കച്ചവടം കുറയണം. ഇവിടെ കോടീശ്വരന്മാരായ മുതലാളിമാരുണ്ടല്ലോ, മാളിന്റെ ആളുകൾ. ആ മാളിന്റെ ആളുകൾക്ക് കച്ചവടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ പാവപ്പെട്ട ആളുകളെ, തൊഴിലാളികളെയും കച്ചവടക്കാരെയും വഴിയാധാരമാക്കുന്ന ഒരു കൂട്ടിക്കൊടുപ്പ് സംഘമാണ് ഇവിടെ ഇരിക്കുന്ന ഈ കോർപ്പറേഷനിൽ ഇരിക്കുന്ന ഈ മേയറും ഇവിടുത്തെ ഭരണാധികാരികളും തന്നെ.
BJP city ജില്ലാ അധ്യക്ഷൻ KP Prakash Babu, councillor T Rineesh, Mahila Morcha സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കോഴിക്കോട്.